ഓം അമൃതേശ്വരി നമഃ. ഹൈന്ദവീയമായ പാരമ്പര്യ നന്മകളെ പറഞ്ഞുറപ്പിക്കുക, ഇതാണ് ഇന്നത്തെ വിഷയം. എന്തൊക്കെയാണ് നമ്മുടെ പാരമ്പര്യ നന്മകൾ എന്ന് നോക്കാം. സത്യം, ധർമ്മം, സ്വാധ്യായം, ഈ മൂന്ന് അടിത്തറയിലാണ് Sanatana Dharma നിലനിൽക്കുന്നത്. ഈ ലോകം നിലനിൽക്കുന്നത് ധർമ്മത്തിലാണ്. ധർമ്മമാവട്ടെ സത്യത്തിലും. സത്യത്തെയും ധർമ്മത്തെയും അറിയുന്നത് സ്വാധ്യായത്തിലൂടെയും. ഭാരതീയ ആചാരങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടാണ് ഉള്ളത്. അത് വ്യക്തിയുടെ, സമൂഹത്തിൻ്റെ, സർവോപരി വിശ്വത്തിൻ്റെ നന്മയും ഉയർച്ചയും ആണ്. ജഗതസ്ഥിതി കാരണ പ്രാണിനാം സാക്ഷാൽ അഭ്യുദയ നിശ്രേയ ഹേതു യഹ സഹ ധർമ്മ. ജഗത്തിൻ്റെ നിലനിൽപ്പിന് കാരണമായതും വ്യക്തിയുടെ ആധ്യാത്മികവും ഭൗതികമായ ഉയർച്ചയ്ക്ക് കാരണമായതും എന്തോ അതാണ് ധർമ്മം. ഇവിടെ വ്യക്തമായി പറയുന്നു, ആദ്യം ജഗത്താണ് നിലനിൽക്കേണ്ടത്. പ്രകൃതിയെ ഈശ്വരനായി കാണുക എന്ന സങ്കല്പം. എല്ലാം ഈശ്വരനായി, ഈശാവാസ്യം ഇതം സർവം എന്ന് കാണുന്ന ഒരേ ഒരു സംസ്കൃതി ഭാരതീയ സംസ്കൃതി മാത്രമാണ്. നിങ്ങളുടെ ദൈവം കല്ലല്ലേ, പാമ്പല്ലേ, കൂടാതെ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത ദൈവങ്ങളും എന്ന് പരിഹസിക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വര ചൈതന്യമാണെങ്കിൽ ആരാധിക്കുവാൻ പറ്റാത്തതായി ഇവിടെ ഒന്നുമില്ല. അതിനാൽ നമ്മുടെ പൂർവികർ ഏതൊരു വസ്തു എടുക്കുന്നതിന് മുൻപും തൊട്ടു വന്ദിച്ചിരുന്നു. ഈശ്വരന് ഒരു വിഭാഗത്തിനോട് ഇഷ്ടമോ ദേഷ്യമോ വെറുപ്പോ ഇല്ല. എല്ലാത്തിനെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നവനാണ് ജഗത്തിൻ്റെ ഈശ്വരൻ, ജഗദീശ്വരൻ. അതുകൊണ്ടാണ് ഗുരുക്കന്മാർ നമ്മളെ കൊണ്ട് ചൊല്ലിച്ചത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ. ഭാരതത്തിൻ്റെ യജ്ഞസങ്കല്പം മറ്റൊരു വീക്ഷണമാണ്. അണുകണം മുതൽ സമസ്ത ബ്രഹ്മാണ്ടം വരെ സമസ്തവും ഈ യജ്ഞ ശൃംഖലയിലെ കണ്ണികളാണ്. അതിനാൽ പരസ്പരം സഹകരണത്തോടെ ആദാന പ്രദാനത്തോടെ ജീവിക്കാൻ പറയുന്നു. ഇതിനെ സൂചിപ്പിക്കുന്ന ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകം ഇതാണ്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തുവഹ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. പഞ്ചമഹായജ്ഞങ്ങൾ ഈ യജ്ഞസങ്കല്പത്തിൽ വരുന്നതാണ്. കൃമികീടം മുതൽ സമസ്ത ബ്രഹ്മാണ്ടം വരെ ആ ശൃംഖലയിൽ കണ്ണികളാണ്. അതിനാൽ സമസ്ത ജീവജാലങ്ങളും ഇതിൽപ്പെടും. നമ്മുടെ ജീവിതത്തിൽ പങ്കുവയ്ക്കൽ സംസ്കാരം ഉണ്ടായിരുന്നു. പ്രകൃതിയുടെ താളലയം നിലനിർത്താൻ കൊടുക്കലും വാങ്ങലും ഒരുപോലെ ആവശ്യമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു മിഠായി കിട്ടിയാൽ ആരാണെങ്കിലും ആ മിഠായി ഉടുപ്പ് കൂട്ടി കടിച്ച് എത്ര പേരുണ്ടോ അത്രയും പേർക്ക് പങ്കുവെക്കുമായിരുന്നു. എല്ലാവർക്കും കൊടുത്തിട്ട് കഴിക്കുന്നത് നമ്മുടെ സംസ്കാരമായിരുന്നു. ഇവിടെ ആദ്യമായി മാവിലൊരു മാങ്ങയുണ്ടായി. അത് പഴുപ്പിച്ച് അപ്പോൾ അവിടെയുണ്ടായിരുന്ന ഇരുന്നൂറ് പേർക്ക് കിട്ടത്തക്ക വിധം ചെറിയ കഷ്ണങ്ങളാക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ് കുഞ്ഞു കഷ്ണങ്ങളാക്കി എല്ലാവർക്കും കൊടുത്തു. അമ്മയും കഴിച്ചു. ഇതിലൂടെ കൊടുക്കുക എന്ന വലിയ സന്ദേശമാണ് അമ്മ പകർന്നു നൽകുന്നത്. മുൻ രാഷ്ട്രപതി A P J Abdul Kalam sir പറഞ്ഞത് അമൃതപുരിക്ക് എന്നും കൊടുക്കുന്നതിലാണ് ആനന്ദം. കൊടുക്കുക, കൊടുക്കുക, കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതാണ് അമൃതപുരിയെ എന്നിലേക്ക് ആകർഷിച്ചത്. എടുക്കുന്നതിലധികം കൊടുക്കുന്നതിലാണ് ജീവിതത്തിൻ്റെ ധന്യത. ഭാരതം ലോകത്തിന് നൽകിയ മറ്റൊരു സംഭാവനയാണ് കുടുംബ സങ്കല്പം. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരിയസി. ജന്മം നൽകിയ അമ്മയും ജനിച്ച മണ്ണും, അതിനേക്കാൾ വലിയ സ്വർഗമില്ല. രാമായണത്തിലെ ശ്രീരാമദേവന്റെ വാക്കുകൾ നമുക്കെന്നും വഴികാട്ടിയാണ്. ഭാരതത്തിലെ ഗുരുകുല വിദ്യാഭ്യാസം മറ്റൊരു അമൂല്യ സംഭാവനയാണ്. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ഗുരു നൽകുന്ന ഒരു ഉപദേശമുണ്ട്. ജീവിതത്തിൻ്റെ ആധാരം എന്തായിരിക്കണം എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നതാണിത്. തൈത്തിരി ഉപനിഷത്തിലെ വരികളാണ്. സത്യാന പ്രമതിതവ്യം, സത്യനിഷ്ഠയിൽ വീഴ്ച വരുത്തരുത്. ധർമാന പ്രമതിതവ്യം, ധർമ്മനിഷ്ഠയിൽ വീഴ്ച വരുത്തരുത്. ഇന്ന് സത്യം പറയുന്നവരെയും ധർമ്മം അനുഷ്ഠിക്കുന്നവരെയും കാണുന്നത് തന്നെ അത്ഭുതമായിരിക്കുന്നു. ഒരു സ്വർണമാല കളഞ്ഞു കിട്ടിയാൽ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പത്രത്തിൽ വലിയൊരു വാർത്തയായി വരുന്നു. പണ്ട് ഇതൊരു വാർത്തയായിരുന്നില്ല. സത്യവും ധർമ്മവും നമ്മുടെ സഹജ സ്വഭാവമായിരുന്നു. കുശലാന പ്രമതിധവ്യം, തൻ്റെയും കുടുംബത്തിൻ്റെയും ക്ഷേമകാര്യങ്ങൾ നോക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. ഭൂത്യേന പ്രമതിധവ്യം, സകല ജീവരാശികളെയും പരിപാലിക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. സാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിധവ്യം, പഠിക്കുന്നതിലും പഠിപ്പിക്കുന്ന കാര്യത്തിലും വീഴ്ച വരുത്തരുത്. ദേവ പിതൃകാര്യാഭ്യാം ന പ്രമതിധവ്യം, ദേവപ്രീതിക്കും മാതാപിതാക്കളെ പരിപാലിക്കുന്ന കാര്യത്തിലും വീഴ്ച വരുത്തരുത്. മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യദേവോഭവ, അതിഥിദേവോഭവ, എല്ലാവരെയും ഈശ്വരനായി കണ്ട് ആരാധിക്കണം. ഇതായിരുന്നു ഭാരതീയ കുടുംബ വ്യവസ്ഥയുടെ സമഗ്രമായ വീക്ഷണം. ഓരോ ജീവന്റെയും ആത്യന്തികമായ ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണ്. ഈശ്വരനായി തീരുക, ഞാൻ തന്നെ ഈശ്വരൻ എന്ന അനുഭവതലം. ഈശ്വരൻ നമുക്ക് ഉറപ്പില്ലാത്തൊരു വിശ്വാസമല്ല, മറിച്ച് അതുമാത്രമാണ് സത്യം. സത്യനെ അറിഞ്ഞവന് ലോകം സ്വത്ത്. സത്യനെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വരൂപത്തെ അറിയുക എന്നതാണ്. ഈശ്വരഭയം എന്നത് നമ്മുടെ നിഘണ്ടുവിലേ ഇല്ല, മറിച്ച് ഈശ്വരനോടുള്ളത് പ്രേമം മാത്രമാണ്.
ഈശ്വരനെ ഭയക്കേണ്ട, നമ്മുടെ കർമ്മങ്ങളെയാണ് ഭയക്കേണ്ടത്. ഒരു കർമ്മം ചെയ്യുമ്പോൾ മറ്റൊന്നിന് ദോഷമായി വരരുതെന്ന് പഠിപ്പിച്ച ഒരു സംസ്കൃതിയാണ് നമ്മുടേത്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരനും സുഖത്തിനായി വരേണം എന്ന് ശ്രീ നാരായണ ഗുരുദേവൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ത്യാഗപൂർണമായ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ സത്സംഗം. ശാസ്ത്രപഠനം നമ്മളിൽ നിന്ന് അന്യമായപ്പോൾ ആചാര്യന്മാർ പറഞ്ഞതൊക്കെ അന്ധവിശ്വാസമായി മാറി. ഒരിക്കൽ ഒരു പാശ്ചാത്യൻ ഇന്ത്യക്കാരനോട് ചോദിച്ചു, ഭാരതത്തിൻ്റെ വിശിഷ്ടത ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ എങ്ങനെ വർണ്ണിക്കും? ഉത്തരം ഗുരുശിഷ്യ പരമ്പര എന്നായിരുന്നു. ഈ ഗുരുശിഷ്യ പരമ്പരയാണ് നമ്മുടെ സംസ്കൃതിയുടെ നന്മകൾ എന്നും കെടാതെ സൂക്ഷിച്ചത്. നമ്മുടെ സംസ്കാരത്തെ ഊട്ടിയുറപ്പിക്കുവാൻ അറിവും അനുഭവവും അനുഗ്രഹവും ചൊരിഞ്ഞ ഗുരുപരമ്പരയ്ക്ക് മുമ്പിൽ ആദരവോടെ പ്രണമിക്കാം. അവർ കാണിച്ചു തന്ന വഴിയിലൂടെ നമുക്കൊരുമിച്ച് നടക്കാം.